ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതേ നമ്മൾ സ്ഥിരം ഉണ്ടാക്കണ ഒരു ഹെയർ ഓയിലാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ഇതാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മുടെ ഉണ്ടാക്കി വെച്ചത് തീർന്നു. അപ്പോൾ അടുത്തത് നമ്മൾ ഉണ്ടാക്കണേ കണ്ടില്ലേ, ഇത് നമ്മൾ അരച്ച് വെച്ചാക്കണേ കേട്ടോ നേരത്തെ. അപ്പോൾ ഇതിൽ ചേർത്ത സാധനങ്ങൾ ഇതേ നമ്മുടെ സീതപ്പഴത്തിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് തലയിലെ പെയിൻ ശല്യമൊക്കെ പോകാൻ നല്ല ബെസ്റ്റ് റിസൾട്ട് തരും. പിന്നെ മൈലാഞ്ചി ഇല, മുരിങ്ങയില, പിന്നെ നെല്ലിക്ക, നെല്ലിക്കയൊക്കെ പറയണ്ടല്ലോ, ഏറ്റവും നല്ല ഗുണമുള്ള സാധനമാണ്. പിന്നെ കയ്യൂണിയും ചേർത്തിട്ടുണ്ട്. കയ്യൂണിയൊക്കെ നമുക്ക് കുറച്ച് കിട്ടിയുള്ളൂ, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാണ് കേട്ടോ കയ്യൂണിയൊക്കെ, ഇത്തിരിക്കോളം കിട്ടിയുള്ളൂ അതുകൊണ്ട്. പിന്നെ പനിക്കൂർക്ക, പേരയില, പേരയുടെ ഇല മാത്രം, പിന്നെ ചെമ്പരത്തിയും ചെമ്പരത്തി പൂവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് വേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഒരു കോട്ടൺ തുണിയിൽ പിഴിഞ്ഞെടുക്കണതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ അത്യാവശ്യം എല്ലാം കൂടി നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ച് പാടുണ്ടേ പിഴിഞ്ഞെടുക്കാനായിട്ട്. കുറച്ച് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പമായിരുന്നു തോന്നുന്നു. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പാടായിരുന്നു പിഴിഞ്ഞ് കറക്റ്റായിട്ട് ഇങ്ങനെ പോരാനായിട്ട്. സീതപ്പഴത്തിൻ്റെ ഇലയൊക്കെ ആരും അങ്ങനെ ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ കുട്ടികളുടെ തലയിൽ പേൻ ശല്യമൊക്കെ മാറാനായിട്ട് സീതപ്പഴത്തിൻ്റെ ഇല നല്ലതാണെന്നാണ് പറയണത്. പിന്നെ നമ്മുടെ പേരയില, താരം പോവാൻ പേരയില നല്ലതാണ്. പിന്നെ ഇത് ഈ ചേർത്തങ്ങനെ നമ്മളെല്ലാം നല്ല നമ്മുടെ മുടിക്ക് നല്ല ഇതാണ്. പിന്നെ മൈലാഞ്ചി ഇല ചേർത്തുകൊണ്ടാണ് ദേ എൻ്റെ കൈ കണ്ടില്ലേ ഏകദേശം ചുവന്നിരിപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഇതേപോലെ നമ്മളെ നിരത്തി വെക്കണമെന്നായിരുന്നു പ്ലാനിങ്. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും അമ്മ മിക്സിയിലിട്ടെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിക്ചർ ഇതേപോലെ ചെറിയ ചെറിയ കട്ട് ചെയ്ത് കാണിച്ചത്. പിന്നെ നമ്മുടെ മെയിൻ സാധനമാണിത്, ഇതാണ് ട്ടോ നീലാംബരി. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് ഇത് നല്ല അടിപൊളി റിസൾട്ട് തരും. അപ്പോൾ ഇതെല്ലാവരും മിക്ക ഹെയർ ഓയിലൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ ഇതിൻ്റെ പാക്കറ്റ് പൊടിയൊക്കെ കിട്ടും. പൊടീനേലും നല്ല എനിക്ക് തോന്നുന്നത് ഇതേപോലെ ഇലയായിട്ട് മേടിക്കണതാണ്. കാരണം പൊടിയൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല അവരെന്തൊക്കെയാണ് ചേർത്ത് വരണേന്ന്. അങ്ങനെ ഇതേ നമ്മൾ അന്നേരം മാറ്റി പിഴിഞ്ഞ് വെച്ചതും പിന്നെ നീര് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് നമ്മൾ അരിക്കണില്ല കേട്ടോ. നീലാംബരിയും കറ്റാർവാഴയും പിന്നെ കുറച്ച് കൈയുണ്ണിയും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതാണ്. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ആദ്യം പിഴിഞ്ഞ് വെച്ച വെള്ളമാണ് നമ്മൾ ആദ്യം ഒഴിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് നീലാംബരിയും കൂടി ചേർത്ത് കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. നമ്മളിവിടെ രണ്ട് കുപ്പി വെളിച്ചെണ്ണ ഇട്ടെടുത്തത്. അപ്പോൾ ഒരു കിലോ ഫസ്റ്റ് ഇതേ ഒഴിച്ചു, ഒരു കുപ്പി ഒഴിച്ചു, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കുപ്പിയും ഒഴിച്ചു. പിന്നെ ഇതൊക്കെ ഏകദേശം വറ്റി വരുമ്പോൾ ഒരു ഒന്നര കുപ്പിയൊക്കെ വെളിച്ചെണ്ണ ഉണ്ടാവുള്ളൂ നമുക്ക് ലാസ്റ്റ്.
പിന്നെ കൂടുതലും വിറകടുപ്പിൽ നമ്മൾ കാച്ചണതാണ് നല്ലത്. പിന്നെ ഗ്യാസിൻ്റെ വിലയൊക്കെ അറിയാമല്ലോ. അത് മാത്രമല്ല, നമ്മൾ പയ്യെ വിറകടുപ്പിൽ കിടന്ന് നമുക്ക് മണിക്കൂറുകളോളം ഇത് കിടന്നിങ്ങനെ തിളച്ച് തിളച്ച് മറിഞ്ഞാണ് ലാസ്റ്റ് ഈ കാച്ചിയ എണ്ണ സെറ്റാവണത്. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. തലയിലെ താരനും ആയാലും എല്ലാത്തിനും നല്ല മാറ്റം വരും. പിന്നെ നമ്മുടെ മുടി വളരാനും നല്ലോണം റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ നീലാംബരി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ഐറ്റംസും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുമുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ദേ ഇപ്പോൾ ഏകദേശം കളറ് മാറണ കണ്ടില്ലേ, ഇപ്പോൾ ഒരു കറുത്ത കളറായി. കറുത്തല്ല, ഒരു വയലറ്റ് ഷെയ്ഡാണ് ശരിക്കും. അപ്പോൾ ദേ കുറച്ച് മണിക്കൂറുകളായിട്ടോ നമ്മൾ ഈ എണ്ണ ഇപ്പോൾ വെച്ചിട്ട്. അപ്പോൾ ഏകദേശം ഒന്ന് ആവാറായിട്ടുണ്ട്. അങ്ങനെ ദേ എണ്ണയൊക്കെ വറ്റി നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്തായാലും നമ്മളിത് എണ്ണ കാച്ചി തലയിൽ തേച്ച്, അത് ഏത് എണ്ണയാണെങ്കിലും നമ്മളൊരു മാസം വരെ തുടർച്ചയായിട്ട് ആഴ്ചയിലൊരു മൂന്നോ നാലോ തവണയെങ്കിലും ഇത് തേച്ച് കുറച്ച് നേരം മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്യണത് നമുക്ക് തലയിൽ നല്ലതാണ്. അപ്പോൾ ദേ എണ്ണയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല കറുത്തിരിക്കണില്ലേ, സത്യത്തിൽ ഇത് കറുത്തത് നിങ്ങൾക്ക് വീഡിയോയിൽ തോന്നണേണ്, ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുപ്പിയിലൊക്കെ ആക്കണേണേ, നമുക്ക് ഉപയോഗിക്കാൻ മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. അതാണ് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത്. ഇനി ഇത് തീരുമ്പോൾ നമ്മൾ അടുത്തത് ഉണ്ടാക്കും. അങ്ങനെ ദേ നമുക്ക് ആവശ്യമുള്ളത് ദേ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അത്യാവശ്യം വീട് മൊത്തം ഇതിൻ്റെ മണമായിരിക്കും. നമുക്കിവിടെ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മുടി വളരാനായാലും താരൻ പോവാനും അകാല നര വരാതിരിക്കാനും നല്ല റിസൾട്ട് തന്നെ ഒരു കാച്ചി എണ്ണയുണ്ട് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.